Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ ഒരു സാരി വച്ചിട്ട് ഒരു പാനൽ കട്ട് മോഡൽ കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ സാരിയുടെ മുന്താണി ഇതുപോലെയാണ് വരുന്നത്. ഈ മുന്താണി പോർഷൻ ഞാനിങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ പോർഷൻ വച്ചിട്ടാണ് നമ്മൾ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. യോക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് ഒരു പാറ്റേൺ കട്ട് ചെയ്യാം. അതിനായിട്ട് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ന്യൂസ് പേപ്പർ നമ്മൾ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ഒരു 6.75 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ നമുക്ക് 6.75 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് 9.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 9.5 ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ പോർഷനിൽ നിന്ന് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സീം അലവൻസ് കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ പാറ്റേൺ കട്ട് ചെയ്യുന്നത്. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്കൊരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് വിട്ട് ഒരു 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് നെക്ക് വരച്ച് കൊടുക്കാം. യോക്ക് പോർഷൻ്റെ ലെങ്ത് നമുക്ക് 15 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 1 ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്തതിന് ശേഷം 16 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ നമുക്ക് 10 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ പേപ്പർ ഇതുപോലെ അങ്ങ് നിവർത്തിയതിന് ശേഷം നമ്മുടെ നെക്കിൻ്റെ ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഈ പോർഷനിലായിട്ടാണ് നമ്മൾ നെക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഈ പോർഷൻ വരെ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പാറ്റേൺ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പാറ്റേണിങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ പാറ്റേൺ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന ക്ലോത്ത് എടുത്ത് നമ്മുടെ പാറ്റേൺ അതിന് മുകളിലായിട്ട് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യാം. ഒരു പോർഷൻ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ക്ലോത്ത് ഇതുപോലെ വച്ച് അടുത്ത പോർഷനും കട്ട് ചെയ്തെടുക്കാം.
രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പാറ്റേൺ വച്ചിട്ട് തന്നെ അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ യോക്ക് പോർഷൻ്റെ ബാക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ലൈനിങ് ക്ലോത്ത് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. സ്കേർട്ട് പോർഷൻ നമ്മൾ പാനലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമ്മുടെ സാരി ഫസ്റ്റ് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഒരു ഫോൾഡ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്ക് നമുക്ക് 8 ലെയറാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 3.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും ഈ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ വരെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വരച്ച പോർഷനിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഈ പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ 4 ലെയറാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പോർഷനിലായിട്ട് ഇതുപോലെ തന്നെ 3 ലെയർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലെയർ ഹാഫ് ഹാഫായിട്ടാണ് വന്നിരിക്കുന്നത്. സ്കേർട്ട് പോർഷൻ്റെ ലൈനിങ് നമ്മൾ എ ലൈനായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. സാരിയിൽ നിന്ന് ഇതുപോലെ ഒരു ചെറിയ ബോർഡർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ ഈ പോർഷനിൽ മാത്രമാണ് നമ്മൾ ഈ ബോർഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ബോർഡർ നമുക്ക് ഇതുപോലെ വച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ബോർഡർ വച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം നല്ല പോർഷനിലേക്ക് നമുക്ക് ഇതുപോലെ തിരിച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അടുത്ത നെക്കിൻ്റെ പോർഷനിൽ നമ്മൾ പ്ലെയിനായിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇനി നമുക്ക് രണ്ട് പോർഷനും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷന് നെക്ക് ലെങ്ത് വളരെ കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ പാനലാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. ആ പാനൽസ് ഇതുപോലെ തന്നെ ബോട്ടം പോർഷൻ വരെയും നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ ഒരു ബോർഡർ നല്ല പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ റോങ് സൈഡിലേക്ക് പോലെ എടുത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അനാർക്കലി മോഡൽ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. സാരി വെച്ചിട്ടുള്ള നമ്മുടെ അനാർക്കലി മോഡൽ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. യോക്ക് പോർഷൻ ഇതുപോലെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്കേർട്ട് പോർഷനിൽ പാനൽ കട്ടിങ്ങാണ് ചെയ്തിരിക്കുന്നത്. 54 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പാർട്ടി വെയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു മോഡലാണ്. സാരി വച്ചിട്ടുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.